ഇന്ന് ഞാൻ പിണക്കത്തെക്കുറിച്ച് പറയാം. ഒരു പിണക്കം ഉണ്ടാകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു പിണക്കം ഉണ്ടാകുന്നത് വഴക്കല്ല, ഒരു പിണക്കം. ഇപ്പം പിണക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടീനേജുകാരുടെ അല്ലെങ്കിൽ സ്കൂൾ ടൈമിൻ്റെ, കോളേജ് ടൈമിൻ്റെ ആ ഒരു കാലഘട്ടത്തിലെ പിണക്കമെന്ന് പറയുന്നത് എന്താണ്? സമയത്ത് വന്നില്ല, അല്ലെങ്കിൽ നോക്കി നിന്നില്ല, അല്ലേ? പോകാൻ നേരത്ത് വിളിച്ചില്ല, എൻ്റെ കൂടെ വരാതെ വേറൊരു കൂട്ടുകാരുടെ കൂടെ പോയി, അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ കൂടെ പോയി, ഇങ്ങനെയൊക്കെ ഉള്ളതായിരിക്കാം ആ ഒരു ടൈമിലെ ഒരു പിണക്കത്തിന് കാരണം. പിണക്കം ഉള്ളിടത്തേ ഇണക്കമുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്താണ് ആ ഒരു ഇതിൽ? സ്നേഹം ഉണ്ട്, ആ സ്നേഹത്തിൽ നിന്നാണ് ഈ പിണക്കം ഉണ്ടാകുന്നത്, അല്ലേ? അതായത് ഇപ്പം കൂട്ടുകാർക്കിടയിലാണെങ്കിൽ എൻ്റെ കൂട്ടുകാരനാണ് നീ, നിൻ്റെ കൂട്ടുകാരിയാണ് ഞാൻ, അങ്ങനെയൊക്കെ ചിന്തിക്കുമല്ലോ കുട്ടികൾക്ക്. അപ്പം അവളെന്നെ ഇന്ന് വിളിക്കാതാണ് പോയത്, അല്ലെങ്കിൽ അവളിന്ന് വേറെ പെൺകൊച്ചിൻ്റെ കൂടാണ് പോയത്, ഇങ്ങനെ പറയുമ്പോഴെന്താണ്, ഒരു നിമിഷം പോലും അല്ലെങ്കിൽ പോക്ക് വരവിൽ പോലും തൻ്റെ കൂട്ടുകാരിയെ പിരിയുവാൻ അല്ലെങ്കിൽ കൂട്ടുകാരിക്കൊപ്പമല്ലാതെ ഒരു യാത്ര പോലും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ ജീവിതത്തിൽ ആ കൂട്ടുകാരിക്ക് അല്ലെങ്കിൽ കൂട്ടുകാരന് അത്ര പ്രാധാന്യമുണ്ട്, അല്ലേ? ഇപ്പം നമ്മൾ സ്കൂളിലേക്ക് അല്ലെങ്കിൽ കോളേജിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കൂട്ടുകാർ തമ്മിൽ ചർച്ച ചെയ്താണ് പോകുന്നത്, അല്ലേ? അതുകൊണ്ടാണ് ആ ഒരു കാലഘട്ടം, പഠിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രിയമുള്ളതാകുന്നത്, അല്ലേ? അപ്പോൾ അതിലെ പിണക്കങ്ങൾ എന്ന് പറയുന്നതും വലിയൊരു കാര്യമാണ്. ഇപ്പോൾ പിണങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി, പിണങ്ങി, അല്ലേ? അപ്പം തീർച്ചയായിട്ടും പിണങ്ങിയ ആൾക്ക് എന്താണ്, ആ പിണക്കം മാറ്റാനും പറ്റണം. ഒരു പക്ഷേ ഈ കാത്തു നിൽക്കേണ്ട കുട്ടി ഒരുപാട് നേരം കാത്തു നിന്നിട്ടും കാണാത്തത് കൊണ്ടായിരിക്കാം മറ്റാരുടെയും കൂട്ടുകാരെ കണ്ടപ്പോൾ പോയത് ഒരുമിച്ച്, അല്ലേ? അല്ലെങ്കിൽ എന്താണ്, മിക്കവാറും ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും എന്താണ് ഷെയർ ചെയ്യുമല്ലോ, കറികളൊക്കെ ഷെയർ ചെയ്യുന്നു. ഇല്ലെങ്കിൽ എന്താ, നമ്മുടെ ബുക്കുകൾ നമ്മളൊരാൾ വന്നില്ലെങ്കിൽ എഴുതി കൊടുക്കുന്ന, അല്ലെ ക്ലാസ്സിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, അല്ലേ? അപ്പം പിന്നെ എന്താണ് ആ വഴിവക്കിലുണ്ടാകുന്ന പ്രണയം, അല്ലേ? പ്രണയം പറച്ചിലുകൾ ഷെയർ ചെയ്യുന്നു. പിന്നെ ചിലർക്കുണ്ട് ഭയങ്കരമായിട്ട് എൻ്റെ കൂട്ടുകാരികൾ എൻ്റേത് മാത്രമാണ്, വേറെ ആരോടും മിണ്ടാൻ പാടില്ല, ഞാൻ മാത്രമായിരിക്കണം അവളുടെ അല്ലെങ്കിൽ അവൻ്റെ കൂട്ട്, ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. അത് മിക്കവാറും ഈ ഒരു ചിന്താഗതി ഉള്ളത് പെൺകുട്ടികളുടെ മനസ്സിലാണെന്ന് തോന്നുന്നു. ആൺകുട്ടികൾക്ക് അത്രയും അങ്ങനെയുള്ള ചിന്താഗതിയില്ല. കാരണം അവർ കുറച്ചുകൂടെ ഫ്രീയാണ്, കൂട്ടുകാർ ഒത്തിരി ഉണ്ടാവും. പക്ഷെ പെൺകുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും എന്താണ്, ഒരു ഗ്യാങ് പോലാണ്. അതായിരിക്കും എന്താണ് വലിയൊരു കൂട്ടം. അതിൻ്റെ അപ്പുറത്തേക്ക് അവരങ്ങനെ ഒരു ഹായിൽ ഒതുക്കും. പക്ഷെ ആൺകുട്ടികളങ്ങനെയല്ല, മാക്സിമം ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പെൺകുട്ടികളെന്താണ് പൊതുവേ ഇങ്ങനെ ഇച്ചിരി ഒതുങ്ങിക്കൂടുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനൊന്നും ആയിരിക്കില്ല. ഇപ്പം എല്ലാം എന്താ ഫോണും കാര്യങ്ങളൊക്കെ ആയതോടുകൂടി എല്ലാവരും കുറച്ചുകൂടെ ഫ്രീ ആയി കുറേ കൂടി എന്താണ് സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഇപ്പം ചിലപ്പം ഒന്ന് ഫോൺ ചെയ്യുമ്പോൾ എടുത്തില്ല, അപ്പോൾ അതൊരു പിണക്കത്തിൻ്റെ ഒരു പക്ഷേ വലിയ എന്തെങ്കിലും ഒരു കാര്യം വലിയ കാര്യമായിട്ട് തൻ്റെ കൂട്ടുകാരിയോട് അല്ലെങ്കിൽ കൂട്ടുകാരനോട് പറയാൻ വേണ്ടിയിട്ട് ആയിരിക്കും വിളിക്കുന്നത്, അപ്പോൾ എടുക്കത്തില്ല. അല്ലെങ്കിൽ എന്താണ് കൂട്ടുകാരുടെ കൂടെ നിൽക്കുമ്പോൾ ഒന്ന് വന്നേ ഒരു കാര്യം പറയാനുണ്ട്, ഇല്ല ഇപ്പോൾ ഇല്ല ഞാൻ പിന്നെ വരാം എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ എന്താണ് തന്നെ ഒഴിവാക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകളുമൊക്കെ വരാം. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഈ സ്കൂൾ കാലഘട്ടത്തിൽ കോളേജ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം. പിന്നെ ചിലരെന്താണ് പ്രണയത്തിനിടയ്ക്ക് ചില പാരവെപ്പുകളെന്നൊക്കെ പറയും അല്ലേ, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും ചെന്ന് പറഞ്ഞു കൊടുക്കുക, അത് ചിലപ്പം പ്രശ്നമാക്കുക, അതിലൊക്കെ കയറി ഇടപെടുക. പ്രണയം എന്നൊക്കെ പറയുമ്പോൾ തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണല്ലേ. അപ്പം അതിൽ എന്താണ് ഉള്ള എതിർപ്പ് പ്രകടിപ്പിക്കുക. പൊതുവെ എന്താണ് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇടപെടൽ ഒക്കെ നടത്തും. അപ്പോഴൊക്കെ എന്താണ് ഈ പിണക്കങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിൽ പരിപാടി ഉണ്ടാകും, ഞാൻ വരും കേട്ടോ നീയും വരണേ എന്നൊക്കെ പറഞ്ഞ് ശരി ഞാൻ വന്നിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് പേരും പിരിയും. പക്ഷേ പിറ്റേ ദിവസം ആർക്കെങ്കിലും ഒരാൾക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഒന്നുകിൽ ആ പരിപാടിയല്ലേ വീട്ടിൽ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞാൽ, അപ്പം മറ്റേ ആളെന്താ ഇയാളുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലൊക്കെ വരും. അല്ല അങ്ങനെ എങ്ങനെങ്കിലും അങ്ങനെ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്ലാനുകളൊക്കെ കാണും മിക്കവാറും. ഇന്ന സ്ഥലത്ത് പോകാം, ഇന്ന കൂട്ടുകാരുടെ വീട്ടിൽ നമുക്കെല്ലാവർക്കും കൂടെ പോകാം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഈ പറയുന്ന ഒരാൾ വരത്തില്ല. അതും ഒരു പിണക്കത്തിന് കാരണമാകും. ആ പിണക്കമെന്ന് പറയുന്നത് എന്താണ്? ആ സ്നേഹമാണ്.
അല്ലേ? ആ പിണക്കത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത് ഇണക്കമാണ്. ഇണക്കത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് പിണക്കവും നിൽക്കും. അപ്പോൾ പിണങ്ങിയത് ആരാണെങ്കിലും ഇണങ്ങാനും അവർക്ക് മനസ്സുണ്ടാവണം, അല്ലേ? അപ്പോൾ പിണക്കം അധികം നീണ്ടുപോകാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ തെറ്റായ ധാരണകൾ മൂലമുണ്ടാകുന്നതാണെങ്കിൽ ആ തെറ്റായ ധാരണകൾ തിരുത്തി ശരിയായ ധാരണയിലേക്ക് എത്തണം. അതും പിണക്കം മാറ്റാനായിട്ട് സഹായിക്കും. മാത്രമല്ല ആ ബന്ധം കൂടുതൽ ദൃഢമാവാനും അത്തരത്തിലുള്ള കാര്യങ്ങൾ സഹായമായി മാറും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം പ്രതീക്ഷിക്കുന്നു.